Hi, welcome back to Nangeli talking. അപ്പം ഇന്ന് നമ്മുടെ സബ്ജക്റ്റ് മാർക്കറ്റിംഗ് മാർക്കറ്റിംഗ് ഫീൽഡുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ് കേട്ടോ. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാനൊരു ന്യൂസ് കാണുന്നുണ്ടായിരുന്നു. മാർക്കറ്റിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്ത കുറച്ച് ആൾക്കാർക്ക് അനുഭവിക്കേണ്ടി വന്ന ദുരവസ്ഥകളെക്കുറിച്ച് നിങ്ങളും കണ്ടിട്ടുണ്ടാവും ന്യൂസ്. ന്യൂസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവർ പത്രത്തിൽ പരസ്യം കാണുന്നു. പത്രത്തിൽ എങ്ങനെ പത്രത്തിൽ നമുക്ക് ആവശ്യമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടൊരു പേജ് ഉണ്ടല്ലോ, ആ ഒരു പേജിൽ ചെറിയൊരു കോളത്തിൽ കാണുന്ന പരസ്യമുണ്ടല്ലോ, ആ പരസ്യം ആ പരസ്യം കണ്ടിട്ട് കോണ്ടാക്ട് ചെയ്യുന്നു. കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവരടുത്ത് ചോദിക്കുകയാണ്, നമുക്ക് ജോബിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ആളുകൾ നമുക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള രീതിയിൽ സൂപ്പർവൈസർ, അക്കൗണ്ടൻറ്റ്, ക്ലർക്ക് അങ്ങനത്തെ രീതിയിലുള്ള ജോബ് പറയുന്നു. ഇതെല്ലാം ചെയ്തതിന് ശേഷം പിന്നെ മാനേജർ പൊസിഷൻ, ഇതൊക്കെയാണ് അവർ പറയുന്നത്. വളരെ ക്ലിയറിൽ നല്ല മലയാളത്തിൽ, പച്ച മലയാളത്തിൽ നല്ല വൃത്തിക്കാണ് അവരിത് കൺവിൻസ് ചെയ്യുന്നത്. ആ അവരുടെ സൗണ്ടിലൊന്നും നമുക്കൊരു ഡൗട്ടേ തോന്നില്ല. വളരെ പ്രൊഫഷണലായിട്ടാണ് അവർ സംസാരിക്കുന്നത്. ഈ ജോബിന് അവർ കയറിയതിന് ശേഷം അവിടെ എന്താണ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണെന്ന് പറയുന്നു. ഇതുവരെയാണ് നമ്മൾ കേട്ട ന്യൂസിൽ ജോബിൻ്റെ കാര്യങ്ങൾ പറയുന്നത്. അതിനുശേഷം ജോബിന് പോയവരുടെ എക്സ്പീരിയൻസ് ആണ് നമ്മൾ കേൾക്കുന്നത്. അതായത് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ എന്ന് പറയുമ്പോൾ ഒരു വലിയ വീട്ടിൽ ഒരു മുപ്പത് പേര് ഒരു റൂമിലൊക്കെ അത്രേ മുപ്പത് പേര് ഒരു വലിയ വീട്ടിൽ മുപ്പത് പേരെയൊക്കെ ഒരുമിച്ച് താമസിപ്പിച്ചിരിക്കാം. അവിടെ ഫുഡെന്ന് പറയണത് മുളക് മുളക് പൊടി, മുളക് ചമ്മന്തിയോ മുളക് ചമ്മന്തിയും വെള്ളവും ഇതൊക്കെയാണ് അത്ര, ചോറും ഇതൊക്കെയാണ് അത്ര അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്ന food. ഏഹ് food and accommodation free ആണ് മുപ്പത് പേര്. അതായത് രാത്രി പത്ത് മണി ആയി കഴിഞ്ഞാൽ കിടന്നുറങ്ങിയിരിക്കണം. കിടന്നുറങ്ങിയിട്ടില്ലെങ്കിൽ ചാട്ടവാറ് കൊണ്ട് അടിയാണ് അത്രേ. രാത്രി പത്ത് മണിയെ കിടന്നുറങ്ങിയിട്ടില്ലെങ്കിൽ ചാട്ടവാറ് കൊണ്ട് അടി, അടിച്ചുറക്കുകയാണ്. ചെറിയ കുട്ടികളൊന്നുമല്ല, പത്തിരുപത്തെട്ട് വയസ്സായ പയ്യന്മാർ, ചെറുപ്പക്കാരെയാണ് ഈ ചെ ഈ ചെറുപ്പക്കാർക്കൊക്കെ ഇത് എന്ത് പറ്റി? അവരുടെ ഊർജം ഒക്കെ എവിടെ പോയി? എന്താണ് ഇവരിങ്ങനെ അടിമകളാവാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത്? ദൈവമേ, കേട്ടിട്ട് പേടിയാവുന്നു സത്യത്തിൽ. ഒന്ന് ആലോചിച്ച് നോക്കൂ. എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഒരിക്കലും ഞങ്ങൾ പേടിയാവുന്നുള്ള വീടില്ലാതിരിക്കുന്നുണ്ടോ? എല്ലാം അത്രയും അത്രയും ക്രൂരമായ അവസ്ഥയിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. ഇപ്പം ഞാൻ പറയാണ്, ഇപ്പോൾ അതിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വീടുകളിലൊക്കെ വരുമല്ലോ, പാത്രങ്ങൾ വിൽക്കാനൊക്കെ വരുമല്ലോ. അവരുടെ അടുത്ത് പറയുകയാണത്രേ, ഈ പാത്രങ്ങളൊക്കെ ഇവർ ഭയങ്കര ഓഫറൊക്കെ കൊടുക്കും. ഓഫറൊക്കെ കൊടുത്തതിന് ശേഷം ഈ ജോബിന് ചെന്നതിന് ശേഷം ഇവർ വീട്ടിൽ നിന്ന് വിട്ട് ഹോസ്റ്റലിൽ ചെന്ന് എത്തിക്കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് കുറച്ച് ബുദ്ധി ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കുമല്ലോ. ചെന്നപ്പെട്ടതിന് ശേഷം ഇവർക്ക് പാത്രങ്ങൾ സാധനങ്ങൾ കൊടുത്ത് ഇത് വിറ്റിട്ട് കഴിക്കാൻ എന്താ വെച്ചാൽ വാങ്ങിച്ച് കഴിച്ചോ തിന്നോ, അത് വിറ്റിട്ടുള്ളത് കൊണ്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ചിലരൊക്കെ ചിലരുടെ വീടുകളിൽ ചെന്നിട്ട് പറയുകയാണത്രേ, കുറച്ച് ഭക്ഷണം തരുമോ ഞങ്ങൾക്ക്, ഇങ്ങനെ അങ്ങനെ ഭക്ഷണം മേടിച്ച് കഴിക്കുക ചിലയിടത്തുനിന്ന്. ഓരോ അവസ്ഥകൾ, അതായത് സൂപ്പർവൈ അക്കൗണ്ടൻറ്റ്, ക്ലർക്ക് ഇങ്ങനത്തെ പൊസിഷൻ, പിന്നെ മാനേജർ, ഇങ്ങനെയൊക്കെ വലിയ വലിയ വാഗ്ദാനങ്ങൾ, മുപ്പതിനായിരം ഇരുപതിനായിരം സാലറി, പതിനയ്യായിരം സാലറി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു വരുത്തിയിട്ട് ഉപദ്രവിക്കുക, ഇതേപോലെ ചെയ്യുകയാണത്രേ. അപ്പോൾ ഓരോരുത്തരും ന്യൂസിൽ വന്നിട്ട് പറയുന്നതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ മാർക്കറ്റിംഗ് ഫീൽഡ് അതിന് ചാട്ടവാറ് കൊണ്ട് അടിയെന്നൊക്കെ പറഞ്ഞാൽ എത്ര ക്രൂക്കഡാണെന്ന് ഞാൻ ചിന്തിക്കുന്നത്. അപ്പം നമ്മൾ ഇനി എനിക്ക് പറയാനുള്ളത്, ഞാനൊക്കെ വെച്ചാൽ ഇങ്ങനത്തെ ഒരു ജോലിയിൽ തുടരാൻ നിങ്ങൾക്കുള്ള മോട്ടീവ് എന്താണ്? ക്യാഷ് സമ്മതിച്ചു, പക്ഷെ അവരെന്തെങ്കിലും സർട്ടിഫിക്കറ്റ്സ് വാങ്ങിച്ച് വെക്കുന്നുണ്ടോ നിങ്ങളുടെ? നിങ്ങൾക്ക് അവിടെ നിന്ന് പോന്നു കഴിഞ്ഞാൽ പ്രശ്നമാവുന്ന വിധത്തിൽ എന്ന് എനിക്കൊരു സംശയം തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ അവരെന്തിനിത് സഹിച്ച് അവിടെ നിൽക്കണം? പുറത്തേക്ക് പോരുമ്പോൾ ആ ബാഗ് എടുത്ത് പോരുമ്പോൾ ഇന്ന് പോന്നാൽ പോരെ അവനവൻ്റെ വീട്ടിലേക്ക്, പിന്നെ ബാക്കിയുള്ളത് പിന്നെയല്ലേ. പക്ഷേ ഈ ഗുണ്ടായിസമൊക്കെ ആകുമ്പോൾ ഇങ്ങനെയാണ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെട്ട് വരാനും പേടിയാണ്. പിന്നെ ഇവർ നമ്മളെ ഫോളോ ചെയ്ത് വരുമോ, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവുമോ എന്നുള്ള പേടിയും ഉണ്ടാവും അവർക്ക്. അപ്പോൾ എനിക്ക് പറയാനുള്ളതാണ്, ദയവ് ചെയ്ത് നമ്മൾ പത്രത്തിൽ കണ്ട ന്യൂസിൽ, അതായത് പത്രത്തിൽ ഈ ചെറിയ കോളത്തിൽ കാണുന്ന ന്യൂസിലൊന്നും പോയി, അല്ല പരസ്യത്തിലൊന്നും പോയിട്ട് പെടാതിരിക്കുക. ഒരു ഡിസ്ക്ലൈമർ ഉണ്ടാവാറുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് ഡിസ്ക്ലൈമർ ഉണ്ടാവാറുണ്ട്. ഇതിലുള്ള ഒരു ഇതിനും ഞങ്ങൾ ഉത്തരവാദികളല്ല എന്ന് ഡിസ്ക്ലൈമർ ഉണ്ടാവാറുണ്ട്. എന്നിട്ടാണ് നമ്മൾ ചെന്ന് പെടുന്നത്. എനിക്ക് പറയാൻ, എനിക്കിപ്പം ഈ മാർക്കറ്റിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരോടോ അങ്ങനെ എനിക്ക് ഞാൻ ഈ ന്യൂസ് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മളെ കുറച്ച് ആൾക്കാരെ അടിമകളായിട്ട് വെക്കുക, നമ്മളെ ചാട്ടവാറ് കൊണ്ടടിക്കുക, നമ്മുടെ വ്യക്തിത്വം ഇല്ലാതാക്കുക, നമ്മുടെ സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാതാക്കുന്ന വിധത്തിലൊക്കെയാണെങ്കിൽ നമ്മളവിടെ തുടരേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. ഞാൻ പറയട്ടെ, നമുക്ക് നാട്ടിൽ, നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ചോറുണ്ടല്ലോ, ഒരു പൊതിച്ചോറ്, ചെറിയൊരു പൊതിച്ചോറ്, ചമ്മന്തി, അച്ചാർ, ഉപ്പേരി ഇതെടുത്തിട്ട് നമ്മുടെ വീടിൻ്റെ റോഡ് സൈഡിൽ കുറച്ച് ഹൈവേയുടെ അടുത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റോഡിൽ ഒരു സ്റ്റൂൾ ഇട്ടിട്ട് ഇരുന്നാലും നമുക്ക് കിട്ടുമല്ലോ. അയ്യോ, ഇങ്ങനെ ഇങ്ങനെ മറ്റുള്ളവരുടെ അടിമയായിട്ട് ജീവിക്കേണ്ട ആവശ്യമില്ല. ഡെയിലി ഒരു ഇത്ര ഒരു വരുമാനം, നമ്മളതിന് അതിൻ്റെ ഓൺട്രപ്രണർ എന്ന് പറയുന്നത് നമ്മളാണ്. നമുക്ക് നമ്മളോട് തന്നെ റെസ്പെക്റ്റ് കൂടും. അതൊരു ബിസിനസ്സാണ്, അങ്ങനെ ചെയ്യാലോ, അതൊരു സെയിലല്ലേ, അത് ചെയ്യാലോ, നല്ല ബിസിനസ്സല്ലേ. ബിസിനസ് എന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിൽ നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ കഴിച്ചു പോകാൻ വേണ്ടിയിട്ടും ഉള്ള ഒരു ചെറിയൊരു വരുമാന മാർഗ്ഗമാവില്ല. ആ ചെറിയ വരുമാന മാർഗ്ഗത്തിൽ നമുക്ക് ഉയർന്നുയർന്ന് വരാൻ പറ്റില്ലേ? അങ്ങനെയൊക്കെ ശ്രമിച്ചൂടെ? എന്തിനാണ് ഇങ്ങനെ നമ്മൾ മറ്റുള്ളവരുടെ അടിമയായിട്ട് ഇങ്ങനെ ജീവിക്കുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ആ വീഡിയോ കണ്ടപ്പം ഈ പറഞ്ഞ പോലെ ഞാനും മാർക്കറ്റിംഗ് ഫീൽഡ് തന്നെയാണ്. മാർക്കറ്റിംഗ് ഫീൽഡ് എന്ന് പറയുമ്പം നമുക്കെന്ന് വെച്ചാൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് അറിയുന്ന പരിചയമുള്ള ഇടത്തൊക്കെയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. നമ്മൾ ഫീൽഡ് എന്ന് പറയുമ്പം മാർക്കറ്റിംഗ് ഫീൽഡ് എന്ന് സെയിൽസാണ്. അപ്പോൾ സെയിൽസ് നമ്മൾ കൊണ്ട് നടന്ന് വിൽക്കുന്നതല്ല, അതിൻ്റേതായ ഒഫീഷ്യൽ ബാക്ക് എൻഡ് വർക്കൊക്കെയാണ് നമ്മൾ വരുന്നത്, ഓഫീസ് വർക്കൊക്കെയാണ് വരുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ നമ്മൾ നമ്മുടെ ഏരിയയിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നമ്മളിങ്ങനെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്ന് പറഞ്ഞ് തരുമ്പോൾ തന്നെ നമ്മൾ ഭയപ്പെടണം. അവിടെ നമ്മൾ മുന്നേ ഞാനൊരു വീഡിയോ ഇടുക, അവിടെ നമ്മൾ ഭയപ്പെടണം. നമ്മുടെ നാട്ടിലാണ്, നമുക്ക് പോയി അന്വേഷിക്കുക, സ്ഥാപനം എന്താ ഏതാണെന്ന് അറിയാമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മളതിൽ പോവുക. അറിയാത്തൊരു സ്ഥലത്തേക്ക് നമുക്ക് ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ തന്നെ നമ്മളതിൽ നല്ല ഫുൾ പോസിറ്റീവ് കാണരുത്. നമ്മളവിടെ ഇങ്ങനെ കറക്റ്റ് ഒബ്സർവ് ചെയ്യണം. നമ്മളിങ്ങനെ ഒരു എല്ലാം നമ്മളിങ്ങനെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ അങ്ങനെ, പ്രത്യേകിച്ച് ഇങ്ങനെ ദൂര സ്ഥലങ്ങളിലൊക്കെ പോകാന്ന് പറഞ്ഞാൽ വളരെ ശ്രദ്ധിക്കണം. കാരണം ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൈമുകൾ കൂടി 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 വരികയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ സൈലൻ്റ് ആണ്. മീൻസ് നമ്മൾ കൂടുതലും ഈ പറഞ്ഞ പോലെ ഈ ക്രൈമുകൾ കൂടി വരികയും അവർക്ക് കൂടുതൽ രക്ഷപ്പെടാനുള്ള പഴുതുകൾ കൂടുകയും ചെയ്യുന്നുണ്ട്. എവിടെ എന്താ എങ്ങനെയാണെന്നുള്ളതും എനിക്കറിയില്ല. പക്ഷെ നമ്മൾ ന്യൂസുകൾ കാണുന്നത് കൂടുതലും അവർക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകളാണ്. അത് അതിലൊന്നും നമ്മൾ ചെന്ന് പെടാതിരിക്കാൻ നമ്മൾ മാക്സിമം നോക്കുക. എനിക്ക് അത്ര മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളൂ. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all, bye.